പ്രാണനിൽ നീ മാത്രം. രചന മിത്രവിന്ദ. ഇന്ന് നേരത്തെയാണോ മഹേട്ട? ഒരു പുഞ്ചിരിയോടെ ഗൗരി അവൻ്റെ അടുത്തേക്ക് മുടന്തി വന്നു. നീ എന്തിനാ ഇപ്പൊ കുളിച്ചത്? അതോ, അതേ, എൻ്റെ ഭർത്താവ് പറഞ്ഞു അദ്ദേഹം വരുമ്പോൾ കുളിക്കാതെ ഈ മുറിയിൽ കണ്ടുപോകരുതെന്ന്. ഓഹോ, അങ്ങനാണെങ്കിൽ നിന്റെ ഭർത്താവ് പറഞ്ഞാൽ നീ എന്തും ചെയ്യുമോ? ഉം, അതുകൊണ്ടല്ലേ അയാൾക്ക് ശല്യമാകാതെ നാളെ തന്നെ കെട്ടിപ്പൂട്ടിപ്പോകാൻ ഞാൻ തീരുമാനിച്ചത്. ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് അവൾ മഹിയെ നോക്കി ചിരിച്ചു. മുടി മുഴുവനായും അവൾ പൊക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. അതഴിച്ച് അവൾ പിന്നി മെടഞ്ഞിടുകയാണ്. മഹി അവളെ ഒരു നിമിഷം നോക്കി നിന്നുപോയി. ഇരുപത്തിരണ്ട് വയസ്സുണ്ടെന്നാണ് അമ്മ പറഞ്ഞത്. പക്ഷെ കണ്ടാലൊരു പത്തൊൻപതുകാരി അത്രയുമുള്ളൂ. ഇവളെക്കാട്ടിലും പക്വതയുള്ളത് തൻ്റെ അനിയത്തി കിച്ചുവിനാണെന്ന് അവന് തോന്നി. താൻ കെട്ടിയ താലിമാല അവളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്നു. എങ്ങനെയാണ് അവളോടത് ചോദിക്കുന്നത്? അവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തു. ഗൗരി, എന്തോ? നാളെ എപ്പോഴാണ് ഇറങ്ങേണ്ടത്? അമ്മ പറഞ്ഞു ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് പോയാൽ മതിയെന്ന്. ഉം, തനിക്കെന്നോട് ദേഷ്യമുണ്ടോ? പിന്നില്ലാതെ ഏതെങ്കിലും പെണ്ണ് സമ്മതിക്കുമോ ഏട്ടാ നാല് ദിവസം കൊണ്ട് ദാമ്പത്യം അവസാനിപ്പിക്കാൻ? ഞാനൊരു പാവമായി പോയി, അതുകൊണ്ട് മഹേട്ടൻ രക്ഷപ്പെട്ടു. അവൾ അല്പം ഗൗരവത്തിൽ കുറുമ്പോടെ അവനോട് പറഞ്ഞു. സോറിടോ, എന്തായാലും തനിക്ക് നഷ്ടമൊന്നും വരില്ല കേട്ടോ. ഇങ്ങനൊരു വേഷം കെട്ടിയത് കൊണ്ട് ലാഭം മാത്രം ഉണ്ടാവും. അവനൊരു ചെക്ക് ലീഫ് എടുത്ത് അവളുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഞാൻ സൈൻ ചെയ്തിട്ടുണ്ട്, എത്ര വേണമെന്ന് താൻ എഴുതിയെടുത്താൽ മതി. നമ്മളല്ലാതെ ആരും അറിയില്ല. അവൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. എടോ, അവൻ വീണ്ടും വിളിച്ചതും ഗൗരി അവനെ നോക്കി. ഈ താലി ഇതെനിക്ക് തന്നേക്കണം കേട്ടോ. ഇതൊരു ബാധ്യതയായിട്ട് താൻ കൊണ്ടു നടക്കണ്ട. എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. ഉം, അവൾ വെറുതെ മൂളി. നാല് ദിവസം മുന്നേ ഈ താലിമാല ചാർത്തിക്കഴിഞ്ഞ് പരസ്പരം മാലയിട്ടപ്പോഴാണ് താൻ ഈ മുഖം ആദ്യമായി ഒന്ന് കണ്ടത്. അതുവരെ ടീച്ചർ പറഞ്ഞ അറിവ് മാത്രമുള്ളൂ. ഗൗരി, മോൾക്ക് താഴേക്ക് ഇറങ്ങി വരാൻ പറ്റുമോ? ലീല ചേച്ചി അവളുടെ അടുത്തേക്ക് വന്നു. വരാൻ ചേച്ചി. അവൾ മഹിയെ നോക്കിയിട്ട് അവരുടെ ഒപ്പം താഴേക്ക് പോയി. എല്ലാവരും ഊണുമേശയ്ക്ക് വട്ടുമിരുന്നു. ഗൗരി അടുക്കളയിലേക്ക് പോയി. ഹിമയും കീർത്തനയും ഒരുപാട് വിളിച്ചെങ്കിലും അവൾ ചെല്ലാൻ കൂട്ടാക്കിയില്ല. ഭക്ഷണം കഴിക്കാനായി ഇറങ്ങി വന്ന മഹി ചുറ്റിനും നോക്കി. ഗൗരി എവിടെ? അവൾ അടുക്കളയിലിരുന്ന് കഴിക്കുവാണ്. നിനക്കിഷ്ടമല്ലല്ലോ അവൾ ഇവിടെ ഇരിക്കുന്നത്. സരസ്വതിയമ്മ മകനെ ദേഷ്യത്തിൽ നോക്കി. പെട്ടെന്ന് തന്നെ അവൻ അടുക്കളയിലേക്ക് നടന്നു. അത് കണ്ടതും ബാക്കി എല്ലാവരുടെയും മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മഹി ചെന്നപ്പോൾ ഒരു മൂലയ്ക്ക് അവിടെ കിടന്ന കസേരയിലിരുന്ന് ഗൗരി ഭക്ഷണം കഴിക്കുവാണ്. ഗൗരി, താൻ ഡൈനിങ് റൂമിലേക്ക് വരൂ, എല്ലാവരും അവിടെയുണ്ട്.
ഈ ഒരു രാത്രിയിലേക്ക് എന്തിനാ മഹിയേട്ടാ ഞാൻ അവിടെ വന്നിരുന്ന് കഴിക്കുന്നത്? എനിക്കിവിടെ ഇരിക്കുന്നതാണ് ഇഷ്ടം. പരിഹാസ രൂപേണ ഗൗരി അവനെ നോക്കി പറഞ്ഞു. മഹി രണ്ടു മൂന്ന് തവണ വിളിച്ചെങ്കിലും അവൾ എഴുന്നേറ്റ് ചെന്നില്ല. അല്പം കഴിഞ്ഞതും അവൻ അവിടെ നിന്നും പിൻവാങ്ങി. എന്താ മോനെ, ഗൗരി വന്നില്ലേ? ഇല്ലമ്മേ, അവൾ ഭക്ഷണം കഴിച്ച് കഴിയാറായെന്ന് പറഞ്ഞു. അവൻ കാസറോളിൽ നിന്ന് രണ്ട് ചപ്പാത്തി എടുത്ത് തൻ്റെ പ്ലേറ്റിലേക്കിട്ടു. പിന്നീട് ആരും ഒന്നും അവനോട് ചോദിക്കാൻ മുതിർന്നില്ല. അന്നും പതിവ് പോലെ മഹി സെറ്റിയിൽ തന്നെയാണ് കിടന്നത്. അവൻ നോക്കിയപ്പോൾ ഗൗരി ബെഡ്ഷീറ്റൊക്കെ കുടഞ്ഞു വിരിക്കുന്നുണ്ട്. അവനോർത്തു അവളന്ന് ബെഡിലാകും കിടക്കുന്നതെന്ന്. കൂടുതലൊന്നും അവൻ അവളോട് സംസാരിക്കാനായി നിന്നില്ല. ഡ്രിങ്ക്സ് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും അന്നെന്തോ അവൻ്റെ മനസ്സ് അതിനനുവദിച്ചില്ല. ഗൗരി ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കട്ടിലിൽ പോയി കിടന്നു. മഹിയും പതിയെ ഉറക്കത്തിലേക്ക് വീണു. ഉറക്കത്തിൽ എപ്പോഴോ എന്തോ ദുസ്വപ്നം കണ്ടുകൊണ്ട് അവൻ ഞെട്ടി എഴുന്നേറ്റു. സമയം നോക്കിയപ്പോൾ ഒരു മണി. അവൻ ബെഡിലേക്ക് നോക്കിയപ്പോൾ ഗൗരി അവിടെയില്ല. പെട്ടെന്ന് മഹി ചാടി എഴുന്നേറ്റു. അപ്പോഴാണ് അവൻ കണ്ടത് തൻ്റെ സെറ്റിയുടെ താഴെ വെറും തറയിൽ കിടന്നുറങ്ങുന്ന ഗൗരിയെ. ഗൗരി! അവൻ അവളുടെ കയ്യിൽ പിടിച്ച് കുലുക്കി. തണുത്ത ഐസ് പോലെയാണ് അവളുടെ കൈത്തണ്ട്. അവൻ പെട്ടെന്ന് എ സി ഓഫ് ചെയ്തു. ഗൗരി, എടോ! അവൻ തോളിൽ പിടിച്ച് കുലുക്കിയതും അവൾ ഞെട്ടി കണ്ണു തുറന്നു. എന്താ എന്താ മഹിയേട്ടാ? അവൾ ചാടി എഴുന്നേറ്റു. കാലിന് നല്ല വേദന തോന്നി അവൾക്ക്. അവളുടെ നെറ്റി ചൊളിഞ്ഞു. നീ ആ ബെഡിൽ പോയി കിടക്ക് ഗൗരി, കാലിൻ്റെ മുറിവ് കരിയണ്ടേ? നീ ഈ തറയിൽ കിടന്നാൽ മുറിവ് ഇൻഫെക്ഷൻ ആകും, അവൻ പറഞ്ഞു. എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ മഹിയേട്ടാ, അതുകൊണ്ടാണ്. നിനക്കെല്ലാം പേടിയാണോ? ഇഞ്ചക്ഷൻ പേടി, ഒറ്റയ്ക്ക് കിടക്കാൻ പേടി. ഇതെന്താ ഗൗരി, നീ കൊച്ചു കുട്ടിയാണോ? മഹി അവളെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് പണ്ട് മുതലേ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ. എൻ്റെ അനുജത്തിയുടെ ഒപ്പമാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നത്. ഞാൻ ഇന്നോട് എവിടെ കിടന്നുറങ്ങിക്കോട്ടെ, പ്ലീസ്. അവൾ വീണ്ടും അവിടേക്ക് കിടന്നു. കാലത്തെ മഹി ഉണർന്നപ്പോൾ ഗൗരി അവിടെയില്ല. അവൾ എഴുന്നേറ്റ് പോയി കാണുമെന്ന് കരുതി അവനും എഴുന്നേറ്റു. ജനാലയുടെ അരികിലായി നിൽക്കുന്ന ഗൗരിയെ അവൻ കണ്ടു. കുളിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗൗരി. അവൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. നീ എന്താ അവിടെ നിൽക്കുന്നത്? ഞാൻ വെറുതെ. അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചിട്ട് അവൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്താണ് ഗൗരിയുടെ വീട്ടിൽ പോകുന്ന കാര്യം മഹിയോട് സരസ്വതിയമ്മ പറഞ്ഞത്. അവൻ ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചു. രണ്ടാളും കൂടി പോയിട്ട് ഉച്ചയ്ക്ക് ശേഷം തിരികെ വരുമെന്നാണ് സരസ്വതിയമ്മ മകനോട് പറഞ്ഞത്. മറുപടിയായി അവൻ ഒന്നും മൂളി. അവൻ തിരികെ ദേഷ്യത്തിൽ ഒന്നും പറയാതിരുന്നപ്പോൾ എല്ലാവരും കരുതിയത് ഗൗരിയെ ഇഷ്ടമായി തുടങ്ങിയതാണെന്നാണ്. ശിവയെ എടുത്ത് കുറേ ഉമ്മകളൊക്കെ കൊടുത്തതിന് ശേഷം ചോട്ടിയോടും ഖ്യാതിയോടും ഒപ്പം ചേർന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അവർക്ക് കൊടുത്തിട്ടാണ് ഗൗരി മഹിയുടെ ഒപ്പം തൻ്റെ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്.
ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങണം. സരസ്വതിയമ്മ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരി, രണ്ടാളും പോയിട്ട് വരുമ്പോൾ ഇവിടുന്നൊരു സർപ്രൈസ് ഉണ്ട്. അവൾ കാറിലേക്ക് കയറും മുന്നേ ഹിമ വന്ന് പതിയെ അവളോട് പറഞ്ഞു. എന്താണെന്ന അർത്ഥത്തിൽ അവൾ നോക്കിയെങ്കിലും കീർത്തന പെട്ടെന്ന് മഹിയെ വിളിച്ചു. ഗൗരി പറഞ്ഞുകൊടുത്ത വഴികളിലൂടെ മഹിയുടെ കാർ പതിയെ ഓടിക്കൊണ്ടിരുന്നു. ഗൗരി, ഞാൻ ഇന്നലെ രാത്രി തന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു. കുറച്ചു ദൂരം പിന്നിട്ട് കഴിഞ്ഞതും മഹി ഗൗരിയെ നോക്കി. എന്താണെന്ന് അവൾക്ക് ഏകദേശം ധാരണ വന്നു. അവൻ ആളൊഴിഞ്ഞൊരു പ്രദേശം നോക്കി തൻ്റെ വണ്ടി ഒതുക്കി. ഗൗരിയുടെ നെഞ്ചിടിപ്പ് വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഗൗരി, ഞാൻ കെട്ടിയ ഈ താലി ഞാൻ തന്നെ അഴിച്ചു മാറ്റുവാണ്. സോറിഡോ. അവൻ അവളുടെ കഴുത്തിൽ നിന്നും മാല ഊരി മാറ്റുവാൻ തുടങ്ങിയതും ഗൗരി അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് കത്തുന്ന മിഴികളോടെ അവനെ നോക്കി. എൻ്റെ ശരീരത്തിൽ എൻ്റെ അനുവാദമില്ലാതെ തൊട്ടുപോകരുത്. അവൾ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അത് കണ്ടതും മഹിക്കും കലി കയറി. ഡി, ഒരക്ഷരം മിണ്ടിപ്പോകരുത് നിങ്ങൾ. ഇന്നലത്തെ നിങ്ങളുടെ സ്നേഹം കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഉദ്ദേശം ഇതാണെന്ന്. ഇതുവരെ എടി പോടിയെന്ന് വിളിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ പെട്ടെന്ന് സ്നേഹത്തോടെ ഗൗരിയെന്ന് വിളിച്ച് എൻ്റെ അടുത്ത് കൂടിയപ്പോൾ എനിക്ക് തോന്നി ഈ താലിമാല മേടിക്കുവാനാണ് നിങ്ങളുടെ ലക്ഷ്യമെന്ന്. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അതെടി, ശരി തന്നെയാണ് നീ പറഞ്ഞത്. എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്. ചുമ്മാതല്ല, നിനക്ക് ആവശ്യത്തിന് കാശ് തരാൻ ഞാൻ റെഡിയാണ്. ഇനി താലിമാലയുടെ പേരിലുള്ള സെൻറ്റിമെൻറ്റ്സ് ഒന്നും എനിക്കാവശ്യമില്ല. ഈ പേപ്പർ കൂടി ഒന്ന് സൈൻ ചെയ്ത് തന്നാൽ ഉപകാരമായിരുന്നു. അവൻ ഡാഷ് തുറന്ന് ഒരു കവറെടുത്തു. ഗൗരി അവനെ നോക്കി പുച്ഛഭാവത്തിൽ ചിരിച്ചു. എത്ര നിഷ്പ്രയാസമാണ് ഒരു പെൺകുട്ടിയുടെ ജീവിതം ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞത്. പണം ഉണ്ടെന്നുള്ള അഹങ്കാരം വെച്ച് എന്തും ചെയ്യാന്നാണോ നിങ്ങളുടെ ധാരണ? അതേടി, പണം ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെയാണെന്ന് വെച്ചോ. നീ വലിയ പുണ്യാളത്തെയൊന്നും ചമയണ്ട. എന്നെക്കുറിച്ച് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത്. നിനക്ക് നല്ല കിട്ടപ്പോലും ലഭിച്ചു കാണുമല്ലോ. വെറുതെ ഇങ്ങനൊരു വേഷം കെട്ടാൻ മാത്രം വിവരമില്ലാത്തവളല്ലല്ലോ നീ. പിന്നെ നിന്റെ ജീവിതം വേസ്റ്റാക്കണ്ടെന്ന് കരുതി ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തന്നേ ഉള്ളൂ. അവനും വിട്ടുകൊടുക്കാൻ ഭാവമില്ല. ഓ, ഔദാര്യമാണോ? അതേടി, നിങ്ങളുടെ അമ്മയോട് പോയി ചോദിക്ക്, ഈ വിവാഹത്തിൻ്റെ പേരിൽ ഒരു രൂപയെങ്കിലും ശ്രീഗൗരി മേടിച്ചോന്ന്. അങ്ങനെ തെളിഞ്ഞാൽ ആ നിമിഷം ഞാൻ ഈ താലിമാല ഊരിത്തരും. പക്ഷേ അതുവരേക്കും ഇതെൻ്റെ കഴുത്തിൽ കാണും. നിങ്ങളെന്നല്ല, ആര് വിചാരിച്ചാലും അത് നടക്കില്ല ദേവ് മഹേശ്വർ.
എൻ്റെ ചിതയിൽ കത്തി അമർന്ന് തീർത്തേ ഉള്ളീ താലി. ഇതിൻ്റെ വില പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കിതച്ചുകൊണ്ട് പറയുന്നവളെ നോക്കിയിരിക്കുകയാണ് മഹി. അവൻ്റെ കയ്യിൽ നിന്നും ഡിവോഴ്സ് പെറ്റീഷൻ്റെ പേപ്പർ അവൾ തട്ടിപ്പറിച്ചു. എന്നിട്ട് ഒപ്പിടേണ്ട സ്ഥലങ്ങളിലൊക്കെ ഒപ്പിട്ടിട്ട് അവനെ തിരികെ ഏൽപ്പിച്ചു. ഇതല്ലേ നിങ്ങൾക്കാവശ്യം? എനിക്കും സമ്മതമാണ്. പക്ഷേ ഈ താലിമാല ഇത് നിങ്ങൾക്ക് തിരിച്ചു തരണമെങ്കിൽ നിങ്ങൾ തെളിയിക്കണം ഈ വിവാഹത്തിൻ്റെ പേരിൽ ഞാനോ എൻ്റെ കുടുംബത്തിൽ ആരെങ്കിലുമോ നിങ്ങളുടെ അമ്മയുടെ കയ്യിൽ നിന്നും പണം മേടിച്ചിട്ടുണ്ടെന്ന്. അവനെ വെല്ലുവിളിക്കും പോലെ ഗൗരി പറഞ്ഞു. അങ്ങനെ തെളിഞ്ഞാൽ ഈ മാല ഊരി തന്നിട്ട് നിങ്ങളുടെ വീട്ടിലെ വേലക്കാരിയായിട്ട് ഞാൻ ജോലി ചെയ്യും. സമ്മതിച്ചോ നീ? ഉം, എനിക്കായിരം വട്ടം സമ്മതമാണ്. അവനെ നോക്കി പുച്ഛിച്ച് ചിരിച്ചു അവൾ അപ്പോൾ. ഓക്കെ ഓക്കെ, അങ്ങനെ വന്നാൽ നിനക്ക് ഞാൻ എല്ലാ മാസവും പതിനയ്യായിരം രൂപ വെച്ച് ശമ്പളം തന്നേക്കാം, പോരെ? മഹി വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവളോട് പറഞ്ഞു. ഗൗരി പുറത്തേക്ക് കണ്ണുനട്ടിരുന്നു. അവളുടെ നെഞ്ചിൽ ഒരു സങ്കട പെരുമഴ ആർത്തു പെയ്യുകയാണ്. മെയിൻ റോഡ് കഴിഞ്ഞ് ഒരു ചെറിയ ചെമ്മൺ പാതയിലൂടെ മഹിയുടെ വണ്ടി മുന്നോട്ട് പോയി. ഇരുവശവും റബ്ബർ തോട്ടങ്ങളാണ്. മഴയുടെ കാറും കോളും കൊണ്ടാണോ എന്നറിയില്ല, ആകെ മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം. ഒരു കൈത്തോട് കയറി വണ്ടി ഓടിട്ട ഒരു ചെറിയ വീടിൻ്റെ മുന്നിൽ നിന്നു. ഇതാണെൻ്റെ വീട്. മഹേശ്വർ സാറിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇറങ്ങിയിട്ട് പോകാം. നിങ്ങൾക്കൊരു ബിസിനസ് ടൂർ അതുള്ളതുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഞാനിവിടെ നിൽക്കുകയാണെന്ന് എല്ലാവരോടും പറയുന്നത്. അവനെ നോക്കി പരിഹാസ രൂപേണ പറഞ്ഞുകൊണ്ട് ഗൗരി വണ്ടിയിൽ നിന്നിറങ്ങി. പിന്നാലെ മഹിയും. വീട്ടിലേക്ക് കയറി ചെന്നതും ഗൗരിക്ക് ശ്വാസം വിലങ്ങി. ഇവിടെ ഉള്ളവരൊക്കെ എവിടെ പോയി എൻ്റെ കൃഷ്ണ? അവൾ ചുറ്റിനു നോക്കി. താൻ നട്ടുവെച്ചിരിക്കുന്ന റോസാച്ചെടിയുടെ ഒരു കമ്പ് താഴേക്ക് വീണ് കിടക്കുന്നു. അതിൽ നിറയെ പനിനീർ റോസപ്പൂക്കളാണ്. അവൾ മുടന്തി മുടന്തി ഓടിച്ചെന്ന് നിലത്ത് വീണ് കിടന്ന കമ്പെടുത്ത് ചായ്ച്ചു നിർത്തി. പെട്ടെന്ന് ഒരു മുള്ള് അവളുടെ കയ്യിൽ കൊണ്ടു. നിനക്കും എന്നോട് ദേഷ്യമാണോ? ആയിക്കോട്ടെ, ആരും വേണ്ടെനിക്ക്. മുള്ളുകൊണ്ട് രക്തം കിനിഞ്ഞ അവളുടെ ചൂണ്ടുവിരലെടുത്ത് അവൾ വായിലേക്ക് വെച്ചു. മഹി ഇതെല്ലാം കണ്ടുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. കുട്ടിമാളുവേ, ചെമ്പരത്തി വേലിക്ക് മറവിൽ നിന്നുകൊണ്ട് നാരായണിയമ്മ അവളെ നീട്ടി വിളിച്ചു. ഗൗരി അവരുടെ അടുത്തേക്ക് ഓടി. നാരായണിയമ്മേ, എൻ്റെ കുട്ടി എപ്പോ വന്നത്? പല്ലില്ലാത്ത മോണ കാട്ടി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് അവർ ചോദിച്ചു. ദേ ഇപ്പം എത്തിയതേ ഉള്ളൂ. ഉവ്വോ, എവിടെ മോളുടെ ചെക്കൻ? ഇനി എൻ്റെ കുട്ടിയൊന്ന് കാണുമെന്ന് പോലും ഞാൻ കരുതിയതല്ല. അവർ ചോദിച്ചതും ഗൗരി വിഷമത്തോടെ മുറ്റത്തേക്ക് നോക്കി.
മഹി ചിരിച്ചപ്പോൾ അവർ ഗൗരിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുറ്റത്തേക്ക് വന്നു. മോനെ, എന്താ പേര്? മഹേശ്വർ. മഹി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. മഹേശ്വർ, അത് തന്നെയാണ് വേണ്ടത്. ഗൗരിയുടെ പാതി എന്നും മഹേശ്വരൻ തന്നെയല്ലേ മോനെ? അവനെ നോക്കി അവർ പുഞ്ചിരിയോടെ പറഞ്ഞു. മോളെ ഗൗരി, അകത്തോട്ട് കയറി ഇരിക്കാൻ പറയ്. വരൂ. അവൾ പറഞ്ഞതും മഹി ഇളം തണ്ണിയിലേക്ക് കയറി. നാരായണിയമ്മേ, രാധയമ്മ എവിടെ പോയി? ചോദിച്ചതും അവരെ ഒന്ന് ഞെട്ടിയതായി മഹേശ്വരന് തോന്നി. അത് കുട്ടിമാളൊന്നും അറിഞ്ഞില്ലേ? ഇല്ല, എന്താ നാരായണിയമ്മേ? ഗൗരിക്ക് പേടി തോന്നി. മോളെ, രാധയും മക്കളുമൊക്കെ ഇവിടുന്ന് താമസം മാറിപ്പോയി. പോയെന്നോ? എവിടേക്ക്? എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല കുട്ടിമാളു. സരോജിനി ചേച്ചിയോട് ചോദിച്ചാൽ അവർ പറയും കാര്യങ്ങൾ. അത് കേട്ടതും ചെരുപ്പ് പോലും ഇടാതെ ഗൗരി ഓടി, അവളുടെ കാലിൻ്റെ വേദന പോലും മറന്നുകൊണ്ട്. അപ്പോഴേക്കും അയൽ വീട്ടിലെ സരോജിനി ചേച്ചി അവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്. സരോജിനി ചേച്ചി, ചെറിയമ്മയും ലച്ചു സേതുവൊക്കെ എവിടെ പോയി? പിടയുന്ന നെഞ്ചോടെ അവൾ അവരെ നോക്കി. മോള് വാ ഇങ്ങോട്ട്, എന്തിനാ വഴി നിൽക്കുന്നേ? വീടിൻ്റെ ചാവി അവളെ ഏൽപ്പിച്ചിട്ട് അവർ മഹിയെ ഒന്ന് നോക്കി. മോളെ, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞന്ന് വൈകുന്നേരം രാധ മക്കളെയും കൂട്ടി പുതിയ വീട്ടിലേക്ക് പോയി. മോളെ വിവാഹം കഴിച്ചതിന് ഈ മോൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് രാധ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേടിച്ചു. ഇതൊക്കെ നാട്ടുകാർ പറയുന്നതാണേ, ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. കേട്ടത് വിശ്വസിക്കാനാവാതെ ഗൗരി അരഭിത്തിയിലേക്ക് ചാരിയിരുന്നു. തുടരും.